Malayalam സിനിമയിലെ എക്കാലത്തെ മികച്ച താരജോഡികളായ സുരേഷ് ഗോപിയും urvashi യും തമ്മിലുള്ള സൗഹൃദം വീണ്ടും socialmedia യിൽ ചർച്ചയാവുകയാണ്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ delhi യിലെ വീട്ടിൽ അതിഥിയായി എത്തിയ urvashi തങ്ങളുടെ ദൃഢമായ സൗഹൃദത്തെക്കുറിച്ച് വാചാലയായി. sureshgopi എം പി ആയതിനു ശേഷം ആദ്യമായാണ് താരം അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശനം നടത്തുന്നത്. delhi യിൽ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തി പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷമാണ് urvashi മാധ്യമങ്ങളോട് മനസ്സ് തുറന്നത്. താൻ സുരേഷ് ഗോപിയെ ബാബുവണ്ണൻ എന്നാണ് വിളിക്കുന്നതെന്നും അദ്ദേഹം തന്നെ പൊടി എന്ന് വിളിക്കാറുണ്ടെന്നും urvashi വെളിപ്പെടുത്തി. വളരെ സന്തോഷത്തോടെയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ തനിക്ക് പ്രഭാത ഭക്ഷണം കഴിക്കാൻ സാധിച്ചതെന്നും urvashi കൂട്ടിച്ചേർത്തു. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപിയെ സുരേഷ് എന്ന് വിളിക്കാമോ എന്നുള്ള urvashi യുടെ തമാശ കലർന്ന ചോദ്യവും നേരത്തെ ചർച്ചയായിരുന്നു. അതേസമയം malayalam സിനിമയിൽ sureshgopi urvashi combination ഒരു കാലഘട്ടത്തിന്റെ മാസ്മരികത തന്നെയായിരുന്നു. ഭരതം, ഇത് മഞ്ഞുകാലം, എന്റെ പൊന്നു തമ്പുരാൻ, വഴിപിഴച്ച സന്തതി തുടങ്ങി നിരവധി സിനിമകളിൽ ഈ കൂട്ടുകെട്ട് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറി. ഗൗരവമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോഴും ഇവർ ഒന്നിച്ചെത്തിയ കോമഡി രംഗങ്ങൾ പ്രേക്ഷകരെ ചിരിയുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ഇരുവരുടെയും സ്വാഭാവികമായ അഭിനയ ശൈലിയും ശക്തമായ സൗഹൃദവും തിരശ്ശീലയിൽ മികച്ച കെമിസ്ട്രി സൃഷ്ടിച്ചു. അടുത്തിടെ പുറത്തിറങ്ങിയ ഉള്ളൊഴുക്കെന്ന ചിത്രത്തിലെ urvashi യുടെ പ്രകടനം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് പങ്കിടുകയും ചെയ്തതോടെ urvashi തന്റെ റെക്കോർഡ് വീണ്ടും തിരുത്തി. എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്ട്രീറ്റ് ഫസ്റ്റ് എന്ന ചിത്രമാണ് urvashi യുടേതായി റിലീസായ മറ്റൊരു ചിത്രം. urvashi യുടെ ഭർത്താവ് ശിവദാസ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ urvashi കേന്ദ്ര കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാലിനെ അഭിനന്ദിച്ചും ദേശീയ ചലച്ചിത്ര പുരസ്കാര നിർണയത്തിലെ മാനദണ്ഡങ്ങൾ വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടും urvashi നടത്തിയ പ്രതികരണങ്ങളും അടുത്തിടെ വാർത്തയായിരുന്നു.